അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഞാനൊരിക്കൽ മദ്രസയിൽ നിന്ന് ഔറത്തിനെക്കുറിച്ച് പാഠമെടുക്കുന്ന സമയത്ത് കുട്ടികളോട് ഇപ്പോഴുള്ള അവസ്ഥകളൊക്കെ അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന അവസരത്തിൽ സ്കൂളിലേക്ക് പോകുമ്പോഴും സ്കൂളിൽ നിന്ന് വരുമ്പോഴും ആൺകുട്ടികളും പെൺകുട്ടികളും ഇടകലർന്നുകൊണ്ടും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിച്ചിറിയിലൂടെയും മറ്റും ഒക്കെ നടക്കുന്നതിനെക്കുറിച്ചൊക്കെ അങ്ങനെ സംസാരിച്ചിരുന്നു. ആ സമയത്ത് ഒരു വാക്ക് പറഞ്ഞു, അത് ഉസ്താദെ കപ്പിൾസ് അല്ലേ എന്ന്. എന്ന് വെച്ചാൽ അവർക്ക് അതൊരു വിഷയമില്ല, അങ്ങനെ നടക്കാൻ പറ്റും എന്നുള്ളതാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. കപ്പിൾസാണ്, അവർക്കങ്ങനെ നടക്കാം. ഏതായാലും നമ്മുടെ മക്കളൊക്കെ ഇന്ന് എവിടെ എത്തി എന്നുള്ളത് നമ്മളൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. മാതാപിതാക്കളായ നമ്മൾ നമ്മളെ മക്കളുടെ അടുക്കലേക്ക് നല്ലൊരു നോട്ടം നോക്കിയിട്ടില്ലെങ്കിൽ, അവരെ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നമ്മുടെ മക്കളൊക്കെ വഴിതെറ്റിപ്പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തും. വഴിതെറ്റിപ്പോയതിന് ശേഷം എന്ന് വെച്ചാൽ ആരുടെയെങ്കിലും ഒപ്പം കൂടി നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ലാത്ത രീതിയിൽ പോകുമ്പോൾ അവസാനം നമ്മൾ തലയിൽ കൈവച്ചിട്ട് യാതൊരു കാര്യവുമില്ല. രക്ഷിതാക്കൾ തന്നെ ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. ഇതൊന്നും ഒരു വിഷയമല്ല, അങ്ങനെയൊക്കെ നടക്കാം, ഇതൊക്കെ ന്യൂ ജനറേഷൻ കാലഘട്ടമല്ലേ എന്നൊക്കെയാണ് ചില രക്ഷിതാക്കളുടെ വാദം. മദ്രസയിൽ നിന്ന് നമ്മൾ ഔറത്തിനെ കുറിച്ച് പഠിക്കുന്നു. അന്യപുരുഷന്മാർ തമ്മിൽ എങ്ങനെയൊക്കെയാണ് നടക്കേണ്ടതെന്നും അവരുടെ ഔറത്തുകൾ എങ്ങനെയൊക്കെയാണെന്നും എന്തൊക്കെയാണ് ഔറത്തുകളെന്നും ഒക്കെ പഠിച്ച് മദ്രസയിൽ നിന്ന് പുറത്തിറങ്ങുന്ന നമ്മുടെ മക്കൾ, ഇപ്പോൾ തന്നെ മദ്രസയിൽ പഠിക്കുന്ന കുട്ടികൾ തന്നെ സ്കൂളിലേക്കും കല്യാണത്തിനൊക്കെ പോകുന്നത് കാണുമ്പോൾ മനസ്സിൽ വലിയ വിഷമാണ്. കാരണം അത്രത്തോളം മോശമുള്ള വേഷവിധാനവുമായിട്ടാണ് നമ്മുടെ മക്കൾ പോകുന്നത്. സ്കൂളുകളിലും കോളേജുകളിലും പോയിട്ട് ആൺകുട്ടികളോട് സല്ലപിച്ചിരിക്കുന്ന അല്ലെങ്കിൽ അവരോട് കൂട്ടുകൂടി കളിക്കൂട്ടുകാരായി വർത്തമാനം പറഞ്ഞിരിക്കുകയും പീടികത്തിണ്ണയിലും വലിയ ബിൽഡിങ്ങിൻ്റെ കോണിക്കൂ കോണിക്കൂടുകളിലും കോണിപ്പടികളിലും ബിൽഡ് ബിൽഡിങ്ങുകളുടെ ബാക്ക് സൈഡുകളിലും ആളൊഴിഞ്ഞ സ്ഥലങ്ങളിലും കാടുകളിലൊക്കെ പോയിരുന്നു കൊണ്ട് ചെയ്യുന്ന വേണ്ടാവൃത്തികളൊക്കെ കാണുമ്പോൾ വലിയ പ്രയാസമാണ്. ഇതിലൊക്കെ നമ്മുടെ സമുദായം അധികമുണ്ട് എന്ന് പറയുമ്പോൾ അത് വലിയ പ്രയാസം തന്നെയാണ്. ഇതിനൊക്കെ ഒരു പരിധിവരെ നമ്മൾ തടയിട്ടിട്ടില്ലെങ്കിൽ നമ്മൾ തന്നെ വിരൽ കടിക്കേണ്ട ഒരവസ്ഥയിലേക്ക് എത്തിച്ചേരും. നമ്മുടെ മക്കളെ സ്കൂളിലേക്ക് എന്ന പേരിൽ അങ്ങ് പറഞ്ഞയക്കും. അവർ അവിടേക്ക് എത്തിയിട്ടുണ്ടോ? അവരുടെ സ്കൂൾ എപ്പോഴാണ് തുടങ്ങുന്നത്? എപ്പോഴാണ് വിടുന്നത്? സ്കൂൾ വിട്ടതിന് ശേഷം എപ്പോഴാണ് വീട്ടിലെത്തുന്നത്? അവർക്ക് എത്ര എപ്പോൾ അവർക്ക് എപ്പോൾ വീട്ടിലെത്താം? ഇതൊക്കെ നമ്മളൊന്ന് ചിന്തിച്ചുകൊണ്ട് നമ്മുടെ കുട്ടികളുടെ കാര്യത്തിലൊന്ന് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പ്രയാസം തന്നെയാണ്. നമ്മുടെ കുട്ടികൾ സ്കൂൾ കഴിഞ്ഞ് കോളേജുകളിലൊക്കെ പോകുന്ന സമയത്ത് അവരുദ്ദേശിക്കുന്ന കോളേജുകളിലേക്ക് അവർക്ക് എത്തണം. അവരുദ്ദേശിക്കുന്ന കോളേജുകൾ എന്ന് പറഞ്ഞാൽ അവരുടെ കാമുകന്മാർ എവിടെയാണോ ചേർന്നിരിക്കുന്നത് അവിടേക്ക് എത്തണം.
അല്ലെങ്കിൽ കാമുകിമാർ എവിടെയാണ് ചേർന്നിരിക്കുന്നതെങ്കിൽ ആ കോളേജിലെത്തണം. അതിനവർ വാശി പിടിക്കും. അത് എത്ര ദൂരത്താണെങ്കിലും ശരി അവിടേക്ക് അവർക്ക് എത്തിച്ചേരണം. ഹോസ്റ്റലുകളിലും മറ്റും താമസിച്ചുകൊണ്ട് തന്നെ പഠനത്തിന് വേണ്ടി പോകുന്ന നമ്മുടെ മക്കളുണ്ട്. എല്ലാ മക്കളും ഇതുപോലെ മോശമായ കുട്ടികളാണ് എന്ന് ഞാൻ പറയുന്നില്ല. നമ്മുടെ കുട്ടികളിൽ നിന്ന് ഭൂരിഭാഗം കുട്ടികളും നല്ല കുട്ടികൾ തന്നെയാണ്. പക്ഷേ ഇതിൽ നിന്ന് തന്നെ ചില ആളുകളൊക്കെ വിഭിന്നമായി മറ്റൊരു മോശത്തരത്തിലേക്ക്, നമുക്ക് ചിന്തിക്കാൻ പറ്റാത്ത രീതിയിലുള്ള അവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ എത്തിച്ചേരുന്നു എന്നുള്ളത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിന് നമ്മുടെ രക്ഷിതാക്കളുടെ അടുക്കൽ നിന്നുള്ള ശ്രദ്ധ ഉണ്ടായാൽ മാത്രമേ ഇതിൽ നിന്നൊരു മാറ്റം നമുക്ക് വരുത്താൻ നമുക്ക് സാധിക്കുള്ളൂ. ഇത് ഇന്ന് ഒരുപാട് കുട്ടികൾ ആത്മഹത്യയുടെ വക്കിലേക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. പ്രേമം നടിച്ചുകൊണ്ട് വയ്യോരങ്ങളിലും സ്കൂൾ സ്കൂളുകളുടെയും കോളേജുകളുടെയും മുമ്പിൽ ഈ കുട്ടിയെ കാത്തിരുന്നു കൊണ്ട് വശീകരിച്ചുകൊണ്ട് കുട്ടിയുടെ അടുക്കൽ നിന്ന് കിട്ടേണ്ട എല്ലാ കാര്യവും നേടിയെടുത്ത് അവസാനം ഉപേക്ഷിക്കുകയും പ്രതീക്ഷയോടെ ഇരിക്കുന്ന കുട്ടിയെ മാനസികമായി തളർത്തുകയും ചെയ്ത് അവസാനം ആത്മഹത്യയുടെ വക്കിലേക്ക് എത്തുന്ന ഒരുപാട് പെൺകുട്ടികളുടെ വാർത്ത നമ്മൾ കാണുന്നതാണ്, കേട്ടുകൊണ്ടിരിക്കുന്നതാണ്. അങ്ങനെയൊക്കെയുള്ള ഒരവസ്ഥയിലേക്ക് നമ്മുടെ മക്കൾ എത്തിച്ചേരാതിരിക്കാൻ വേണ്ടിയാണ് കാര്യങ്ങളിലൊക്കെ ശ്രദ്ധിക്കണമെന്ന് പറയാൻ കാരണം. ഇത് നിങ്ങൾക്കൊരു ഉപദേശമായി എടുക്കാവുന്നതാണ്. ഇത് കേൾക്കുന്ന ആളുകൾ ചിന്തിക്കേണ്ടത്, രക്ഷിതാക്കളാണെങ്കിൽ നമ്മുടെ മക്കളുടെ കാര്യം നമ്മളൊന്ന് ചിന്തിക്കുക. അവർ നല്ലതാവാനാണല്ലോ നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നത്. നമുക്ക് ഇഷ്ടവും അത് തന്നെയാണല്ലേ. നമ്മുടെ മക്കൾ മോശമാവാൻ നമ്മൾ ആരും ആഗ്രഹിക്കുന്നില്ലല്ലോ. നമ്മുടെ മക്കൾ നന്നാവണം, നല്ലവണ്ണം പഠിക്കണം, നല്ല ഉയർന്ന ജോലി നേടണം, ഇതൊക്കെയാണല്ലോ നമ്മുടെ മക്കളിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്നത്. ആ ആഗ്രഹം സഫലമാവണമെങ്കിൽ, നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ എത്തിച്ചേരണമെങ്കിൽ നമ്മുടെ മക്കളുടെ കാര്യത്തിൽ നമ്മൾ നല്ല ശ്രദ്ധ ഉണ്ടായിരിക്കണം എന്നതാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് നൽകുന്ന നിങ്ങൾക്ക് നൽകുന്ന ഒരു മെസ്സേജ്. അത് നിങ്ങൾ ഇത് നിങ്ങൾക്ക് സ്വീകരിക്കാം, തള്ളാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാവരുടെയും മക്കളെ സ്വാലിഹീങ്ങളാക്കി ദീനിൻ്റെ ഖാദിമീങ്ങളാക്കി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ മക്കൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇൽമ് വർദ്ധിപ്പിക്കട്ടെ. ചീത്തയായ കൂട്ടുകെട്ടുകളിൽ നിന്നും ചീത്തയായ പ്രവർത്തനങ്ങളിൽ നിന്നും നമ്മെ നമ്മുടെ മക്കളെ അള്ളാഹു സുബ്ഹാനഹു വ തആല കാത്തുരക്ഷിക്കട്ടെ. അവരുടെ പഠിപ്പിലും പരീക്ഷയിലുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉന്നതമായ വിജയം നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.